എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. പ്ലസ് ടു ലെവൽ, അതായത് ഒരു പ്ലസ് ടു സയൻസ് ഒക്കെ പഠിച്ച ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് ഇനി വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ. അത് ഏതാണെന്നല്ലേ നോക്കിയേ, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ലാബ് അസിസ്റ്റന്റിനെ വിളിക്കാൻ പോവാ. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ലാബ് അസിസ്റ്റന്റിനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം, പഴയ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് പട്ടികയ്ക്ക് ഇനിയും ഒരു വർഷം കാലാവധിയുണ്ട്, ഒരു വർഷത്തോളം കാലാവധിയുണ്ട്. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് റദ്ദാവുന്ന മുറയ്ക്ക് വേണം ഈ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യണ്ടേ, പ്ലസ് ടു യോഗ്യതയുള്ളവർ കൃത്യമായിട്ട് പഠനത്തിനൊരുങ്ങണം. കഴിഞ്ഞ പരീക്ഷകളിൽ, കഴിഞ്ഞ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള പരീക്ഷകളിൽ, ലാബ് അസിസ്റ്റന്റ് പരീക്ഷകളിൽ, അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ആദ്യമായിട്ട് വിളിച്ച പരീക്ഷയാണ് ലാബ് അസിസ്റ്റന്റ്. അതുപോലെ മൈക്രോബയോളജിസ്റ്റ് പരീക്ഷകൾക്കൊക്കെ ആദ്യ റാങ്കുകളിൽ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള ഏറ്റവും വലിയ വാദം. ഓക്കെ, അപ്പോ ആ രീതിയിൽ ആദ്യ റാങ്കുകളിലേക്ക് ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളെ എത്തിക്കാൻ കൃത്യമായ സ്റ്റഡി സ്ട്രാറ്റജികളാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ ലാബ് അസിസ്റ്റന്റ് പരീക്ഷകളുടെ ഏറ്റവും പുതിയ ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് medical lab medical education department lab assistant notification വരുന്നതിനെ കുറിച്ച് നമ്മുടെ KERALA PSC ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ചേർന്ന യോഗം കമ്മിറ്റി, ആ ഒരു ബോർഡ് യോഗം കൂടി തീരുമാനമെടുത്തിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാൻ. മുപ്പത്തിയൊന്നിന് നോട്ടിഫിക്കേഷൻ എത്തും, മുപ്പത്തിയൊന്നിന് നോട്ടിഫിക്കേഷൻ എത്തും. അപ്പോ തുടക്കം മുതൽ നമ്മൾ ആദ്യം മുതൽ നമ്മൾ ഈ ഒരു രീതിയിൽ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനുകളൊക്കെ അനുസരിച്ച് പഠിച്ച് അതിൻ്റെ നോട്ട്സ് ഒക്കെ റെഫർ ചെയ്ത് മാക്സിമം ഓരോ ടോപ്പിക്കിൽ നിന്നും മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ച് അങ്ങനെ കൃത്യമായിട്ടൊരു സ്റ്റഡി സ്ട്രാറ്റജിയാണ് മാസ്റ്റർ കീ അക്കാദമി ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ടെലഗ്രാം ചാനലും യൂട്യൂബ് ചാനലും ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും ലാബ് അസിസ്റ്റന്റിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആദ്യ റാങ്കുകൾ എവിടെ നിന്നാണ് കൃത്യമായിട്ട് പോയിട്ടുള്ളത് എന്നറിയാൻ കഴിയും. അപ്പോൾ ലാബ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ എത്തുന്നു. കൃത്യമായി പഠനത്തിനൊരുങ്ങാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ ടീം നിങ്ങളോടൊപ്പം കൃത്യമായിട്ടുണ്ടാവും. മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ, നേരത്തെ തന്നെ ഞങ്ങളുടെ ബാച്ചുകൾ ആരംഭിച്ചു, പുതിയ ബാച്ചുകൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു വീക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയാൻ പ്ലസ് ടു ലെവൽ പരീക്ഷയാണെന്ന് ഓർക്കണം, നല്ലൊരു അവസരമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനതല പട്ടിക കൂടിയാണ്. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്ക് ഞങ്ങൾ ഞങ്ങളുടെ കോഴ്സുകളിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. ഓക്കെ.